ഹായ്, എല്ലാവർക്കും mallu serial റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് mangalyam thandunanena എന്ന സീരിയലിൻ്റെ അടുത്ത ഭാഗം നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ നിധിക്ക് ഗൗതമിന് സംശയം തോന്നിയതറിയാതെ രേണുക ഈശ്വരമംഗലത്തേക്ക് കയറി വരികയാണ് കേട്ടോ. എപ്പോഴാണ് ശിവാനീനെ കൊണ്ടുവരിക എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കയറി വരുന്നത്. അത് കാണുമ്പോൾ പാറു പറയ പാറു പറയണ്ട കേട്ടോ, എന്തിനാ വന്നേ, പുറത്ത് പോകാൻ പറയണ്ട കേട്ടോ, ഇറക്കി വിടാൻ നോക്കുന്നുണ്ട്. അപ്പോൾ രേണുക പറയുന്നുണ്ട്, കുട്ടി എൻ്റെ മോളുടെ കാര്യമില്ലേ പാർവതിയമ്മേ, അതിന് നാണൊക്കെ നോക്കിയിരുന്നാൽ പറ്റുമെന്ന് ചോദിച്ചിട്ട് ഒന്നും പറയാണ്ട് വീണ്ടും അകത്തേക്ക് കയറി വരികയാണ് കേട്ടോ. കേട്ടോ എന്നോടല്ലേ പറഞ്ഞ് പുറത്തിറങ്ങി പോകാം, പിന്നെ എന്തിനാ ഉള്ളിൽ കയറി വരണേന്ന് വെച്ചിട്ട് പാറു ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോഴേക്കും വസു ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേണുക ചോദിക്കുന്നത് എന്തിനാ എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത് പാർവതിയമ്മേന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ വിളിയൊക്കെ നിർത്തിക്കോ. അപ്പോഴേക്കും വസുവിനോട് പറയണ്ടേ, വരും മേഡം, അല്ല ഗൗതമിനെയും പ്രണവിനെയൊന്നും കാണില്ലല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഓഫീസിലേക്ക് പോയി, നിനക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ പറയും. ഇപ്പോഴേ ശിവാനിനെ വീട്ടിലേക്ക് കൂട്ടി കൊണ്ടുവരണേ ചോദിക്കുന്നുണ്ട് കേട്ടോ. പാറു ദേഷ്യം വന്നിട്ട് കണ്ണൂട്ടി കാണിക്കണേ, എന്തത്ര പെട്ടെന്ന് വീട്ടിലേക്ക് വന്നേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ വസു. അപ്പോൾ പറയണ്ട, അതല്ല ശിവാനിക്ക് ഭേദമായിട്ട് വരിക, എപ്പോൾ വേണമെങ്കിൽ കൊണ്ടുപോയിക്കോളാൻ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പാർവതിയമ്മയുടെ നല്ല മനസ്സ് കാരണം വീണ്ടും തിരിച്ചു കൊണ്ടുവരാൻ തീരുമാനിച്ചല്ലോ, അത് എപ്പോഴാണെന്നറിയാൻ വന്നതാന്ന് പറയുന്നുണ്ട് കേട്ടോ. പാറു കണ്ണൂട്ടി നോക്കരുത് എപ്പോ എന്നുള്ള ലെവലിൽ. നിന്റെ മോളെ ഡിസ്ചാർജ് ചെയ്തെങ്കിൽ നിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകണം, അല്ലാണ്ട് ഞാൻ അവളെ മരുമകളായിട്ട് വീണ്ടും സ്വീകരിച്ചിട്ടൊന്നുമില്ല. അന്ന് ഭർത്താവിനെ കിട്ടാൻ വേണ്ടിയിട്ട് അവൾ വിഷം വരെ കഴിക്കാൻ തയ്യാറായി. ഇനി അവളുടെ മനസ്സ് കാണാതിരിക്കാൻ നിങ്ങൾക്ക് പറ്റൂ? ഇതേ രേണുക, നിന്റെ അഭിനയമൊന്നും ഇവിടെ വേണ്ട, ഞാൻ കഴുത്ത് പിടിച്ച് പുറത്താക്കണതിന് മുന്നേ ഇറങ്ങി പൊക്കോടുന്നു. അപ്പോൾ വസു പറയണ്ട കേട്ടാ, എന്തിനാ അടുത്ത് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ശിവാനിനെ ഇങ്ങോട്ട് കൊണ്ടുവരാന്നുള്ളത് nidhi goutham എടുത്ത തീരുമാനമല്ലേ, അതിന് ഇവരെന്ത് പഠിച്ചു? നിങ്ങളുടെ മോനും മരുമകളും കൂടി കൊടുത്ത ഉറപ്പിന്റെ പുറത്താണ് രേണുക ഇവിടെ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കണത്. എന്നിട്ട് പാറുവിനോട് പറയണ്ട കേട്ടോ, എത്രയും പെട്ടെന്ന് നല്ലൊരു ദിവസം നോക്കണം ഇങ്ങോട്ട് ശിവാനിനെ കൊണ്ടുവരാനായിട്ടെന്ന്. അപ്പോഴേക്കും nidhi മുറിയിലുണ്ടായിരുന്നു. അപ്പോൾ nidhi പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നത് അത് ഞാൻ പറയാമായി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാറു പാറു ഇങ്ങനെ നോക്കുന്നുണ്ട് നിധിനെ. രേണുകയ്ക്ക് അപ്പോൾ സന്തോഷമായി. എന്നിട്ട് ഇങ്ങനെ കുത്തി പറയണ പോലെ കേട്ടോ nidhi പറയണത്. രേണുകയ്ക്ക് അത് മനസ്സിലാവണില്ല. nidhi പറയണുണ്ട്, ആ ശിവാനിക്ക് നല്ലൊരു ദിവസം കുറിക്കണമെന്ന് ഞാനും വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും അമ്മായി ഇങ്ങോട്ട് വന്നു. അമ്മായി ഒട്ടും വിഷമിക്കണ്ട, ശിവാനിനെ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. ശിവാനിനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുപോയി നല്ലോണം പരിപോഷിപ്പിച്ചിട്ട് അവസാനം അമ്മ വീട്ടിലേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട്, ഏ അമ്മ വീടോ അതെന്താന്ന് ചോദിക്കണ്ട കേട്ടോ. അല്ല ആളുടെ അമ്മ വീടെന്ന് പറഞ്ഞതാണല്ലോ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. nidhi നീ എന്തൊക്കെയാ പറയണേന്ന് ചോദിക്കണ്ട കേട്ടോ പാറു. അപ്പോൾ പറയണ്ടേ, എന്തിനാ അമ്മ ദേഷ്യപ്പെടുന്നത്? പ്രണവിനോടുള്ള ഇഷ്ടം മൂത്തിട്ടല്ലേ അവളെങ്ങനെയോ കഷ്ടപ്പെട്ടൊരു വിഷം വാങ്ങി കുടിച്ചത്. ഇതൊക്കെ പറയുമ്പോൾ രേണുകനെ നോക്കിക്കൊണ്ടിരിക്കണ്ട കേട്ടോ. ആ ഡോക്ടറാണെങ്കിൽ എങ്ങനെയോ കഷ്ടപ്പെട്ടിട്ട് അവളെന്നെ രക്ഷിക്കുകയും ചെയ്തു. അപ്പോൾ വസുവിന് എന്തോ ഒരു ഫീലിംഗ് തോന്നുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ കുത്തി കുത്തി എന്താ പിന്നെ nidhi ഇങ്ങനെ സംസാരിക്കണേ എന്നുള്ളതിൽ രേണുകയ്ക്കൊന്നും മനസ്സിലായിട്ടില്ല. എന്നിട്ട് nidhi പറയുന്നുണ്ട്, ഞാനും ഗൗതമും ചെന്നില്ലായിരുന്നു, എന്തായിരുന്നു അവസ്ഥ? അമ്മായിയുടെ ഒരേ ഒരേ മോളൊന്നും ജീവനോടില്ലായിരുന്നു അല്ലേ അമ്മായി എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പാറുവിൻ്റെ അടുത്ത് nidhi ചോദിക്കുന്നുണ്ട്, നമ്മുടെ കുടുംബത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് ഇത്രയും കഷ്ടപ്പെടുന്ന ഒരു മരുമകൾ, അതായത് സ്വന്തം ജീവൻ പോലും ബലി കൊടുക്കാൻ തയ്യാറായിട്ടുള്ള മരുമകളെ ഇനി അമ്മയ്ക്ക് എവിടുന്നെങ്കിലും കിട്ടൂ? അത് nidhi മോള് പറയുന്നതൊക്കെ ശരിയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അല്ല അവളിങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ എന്തെങ്കിലും പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ nidhi പറയുന്നുണ്ട് കേട്ടോ, ആ പൂജയൊക്കെ അത് ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, പൂജയ്ക്കുള്ള സാധനങ്ങളൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അരുണിന് കലി വന്നിട്ട് വയ്യ കേട്ടോ. അമ്മ ഇത് പറയണേന് മുന്നേ തന്നെ ഞാൻ വിചാരിച്ചത് അവൾക്കൊരു പൂജ കൊടുക്കണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പം നമ്മുടെ വസു ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുന്നുണ്ട് നിധിനെ, അവളുടെ സംസാരത്തിൽ എന്തോ ഒരു പന്തികേടുണ്ടല്ലോ എന്ന് വെച്ചിട്ട്. അതിനിടയ്ക്ക് വസു ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ വസുവിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ, വസുവിൻ്റെ മന നോക്കിയിട്ട് മനസ്സിൽ പറയേണ്ടത് nidhi, ഇനിയിപ്പോൾ ഈ വസുന്ധരമ്മയുടെ ആയിരിക്കുമോ ആ അറ്റൻഡർ പറഞ്ഞ ലേഡി എല്ലാം വിളിക്കണ്ട കേട്ടോ, മേഡം ഞങ്ങളിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താ ആലോചിച്ചുകൊണ്ടിരിക്കണേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അന്ന് അത് അറിയാത്ത പോലെ nidhi അപ്പോൾ പറയണ്ട, അതല്ല ഏടത്തീനെ ഇത്രയും വിഷമിച്ചിട്ട് ശിവാനിനെ ഇങ്ങോട്ട് കൊണ്ടുവരണോന്നിങ്ങനെ ആലോചിച്ചപ്പോൾ ഞാൻ വെറുതെ ഒന്ന് ആലോചിച്ച് നിന്നതാ. ആ എന്ത് ചെയ്യാനാ, നീ അവളെ കൊണ്ടുവന്നേ തീരുമെന്ന് നിർബന്ധം പിടിച്ചിരിക്കല്ലേ, ആ എന്താ വെച്ചാൽ നടക്കട്ടെ നിന്റെ ഇഷ്ടം പോലെ എന്നും പറഞ്ഞിട്ട് വസു കയറി പോയിട്ടോ. അപ്പം nidhi പറയുന്നുണ്ട് വസുവിൻ്റെ അടുത്ത്, അയ്യോ ഏടത്തേക്ക് വേണ്ടിയിട്ട് അമ്മ ഇങ്ങനെ സംസാരിക്കണ കാണുമ്പോൾ എൻ്റെ നെഞ്ചു വേദനിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വസുവിനെ കളിയാക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് രേണുവോട് പറയുന്നുണ്ട് കേട്ടോ, അമ്മായി ഒന്നും കൊണ്ട് വിഷമിക്കണ്ട, അമ്മായി ഹോസ്പിറ്റലിലേക്ക് പോക്കോ, ഇന്ന് ഞാനും goutham കൂടിയിട്ട് വന്നിട്ട് ശിവാൻ്റെ കാര്യത്തിലൊരു തീരുമാനമാക്കിക്കോളാം, തന്ന ധൈര്യത്തിലാണ് nidhi ഞാൻ പോണത്, വേഗം വരണേ എന്നും പറഞ്ഞിട്ട് രേണുക പോകുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് nidhi നേരെ വന്നിട്ട് ഗൗതമിനെ ഫോൺ ചെയ്യുന്നുണ്ട്. എന്നിട്ട് വിവരങ്ങൾ പറയുന്നുണ്ട്, രേണുക വന്ന കാര്യം പറയുന്നുണ്ട്. അപ്പം എന്നിട്ട് ചോദിക്കുന്നുണ്ട് എന്നാൽ എപ്പോഴാണ് result കിട്ടുകയെന്ന് ചോദിക്കുന്നുണ്ട്, ഇന്ന് തരുന്നല്ലേ പറഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ goutham പറയുന്നുണ്ട് നിൽക്ക് ഞാൻ വിളിച്ചു ചോദിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് goutham ലാബിലേക്ക് വിളിക്കുന്നുണ്ട്. ഇങ്ങനെ റിസൾട്ടിൻ്റെ കാര്യം ചോദിച്ചിട്ട്. അപ്പോൾ പറഞ്ഞു അതൊന്ന് തരും, രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ റിസൾട്ടാവും, അപ്പോൾ ഞാൻ വിളിച്ചു പറയാമെന്ന് പറയുന്നുണ്ട് കേട്ടോ അവിടുത്തെ ലാബിലത്തെ കുട്ടി. അപ്പോൾ അത് നമ്മുടെ നിധിയുടെ അടുത്ത് പറഞ്ഞു. അപ്പോൾ nidhi പറയുന്നുണ്ട് ശരി ഞാൻ അപ്പോഴേക്കും പോയിട്ട് നിർമ്മലമ്മയെ പോയി കണ്ടിട്ട് വരാം, goutham റിപ്പോർട്ട് മേടിച്ചിട്ട് അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് വന്നാൽ മതി, നിർമ്മലമ്മയെ കണ്ടതിന് ശേഷം ഞാൻ അങ്ങോട്ട് ഹോസ്പിറ്റലിലേക്ക് വന്നോളാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം nidhi നിർമ്മലമ്മയെ കാണുന്നുണ്ട്. നിർമ്മലമ്മ കണ്ടിട്ട് ഈ വിഷമങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് നിശ്ചയമില്ലാണ്ടിരിക്കുക. result കിട്ടി കഴിഞ്ഞാൽ ശിവാനിയുടെ കാര്യത്തിലൊരു തീരുമാനം എത്തിക്കണമെന്നുണ്ട്, പക്ഷേ എന്താ ചെയ്യേണ്ടതെന്ന് അറിയണില്ല. എങ്ങനെ ഞാൻ അമ്മാവനോട് പറയുമെന്ന് എനിക്കൊന്നും മനസ്സിലാവണില്ല. അമ്മാവൻ ഇത് കേട്ട പ്രണവിൻ്റെ ജീവിതം രക്ഷിച്ച് രക്ഷിച്ചതിന് വേണ്ടിയിട്ട് എന്നോട് സന്തോഷം പറയുമോ അതോ ശിവാൻ്റെ ജീവിതം വീണ്ടും കളഞ്ഞു എന്ന് പറഞ്ഞിട്ട് വിഷമിക്കുമോ, എന്താ ചെയ്യേണ്ടതെന്ന് അറിയണില്ല. എനിക്കൊരു ഉത്തരം തരാൻ പറയുന്നുണ്ട് കേട്ടോ. എനിക്ക് എന്തോ എങ്കിലും ഒരു അഭിപ്രായം പറയണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിർമ്മലമ്മ പറയുന്നുണ്ട് കേട്ടോ, ഞാൻ തന്നെ എൻ്റെ ജീവിതം പോയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയണം നിൽക്കുകയാണ് ഞാൻ, അപ്പോഴാണോ നീ എന്നോട് അഭിപ്രായം ചോദിക്കണേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് ആരെന്ത് വിചാരിക്കും വിചാരിക്കില്ല, അതൊക്കെ രണ്ടാമത്തെ കാര്യമാണ്. നീ ചെയ്യേണ്ടത് നിനക്ക് ഏതാണോ ന്യായം എന്ന് തോന്നുന്ന കാര്യം അത് അത് വേണം നീ ചെയ്യാനായിട്ട്. എനിക്കറിയാം എൻ്റെ മരുമോള് മിടുക്കിയാന്ന് എനിക്ക് നന്നായിട്ടറിയാം, നല്ലത് മാത്രമേ ചെയ്യുള്ളൂ എന്ന്. അപ്പോൾ അതുകൊണ്ട് നീ ധൈര്യമായിട്ട് നിൻ്റെ മനസ്സാക്ഷിക്ക് ശരിയെന്ന് തോന്നുന്നത് നീ ചെയ്തോ, അല്ലാണ്ട് വേറൊന്നും നീ ചിന്തിക്കേണ്ടെന്ന് പറഞ്ഞിട്ട് നിർമ്മലമ്മ ധൈര്യം കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ ധൈര്യത്തിൽ നമ്മുടെ nidhi വേഗം വന്നിട്ട് ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ട്. ഹോസ്പിറ്റലിലേക്ക് വന്നപ്പോൾ ഹോസ്പിറ്റലിലേക്ക് വരുന്നതിന് മുന്നേ രേണുക വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ sivani ഇങ്ങനെ കാത്തിരിക്കുകയാണ്, എത്ര നേരമായി അമ്മ ഞാൻ കാത്തിരിക്കണു, എന്തായി പോയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. എപ്പോഴാണ് എനിക്ക് പോകാൻ പറ്റുക, അതറിയാണ്ട് ആകെ ഇതായിക്കിരിക്കുക ഞാൻ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേണുക പറയുന്നുണ്ട് നിനക്ക് എത്രയും പെട്ടെന്ന് പോകാൻ പറ്റും എന്ന് പറഞ്ഞിട്ട് പുതിയൊരു ഡ്രസ്സൊക്കെ എടുത്ത് കൊടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നീ വിഷമിക്കണ്ട, നീ എത്രയും പെട്ടെന്ന് പ്രണവിൻ്റെ കൂടെ ജീവിക്കണ കാര്യത്തിൽ കുറിച്ച് തീരുമാനമായിട്ടുണ്ട്. അവിടെ നിനക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കണത് നിധിയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. സത്യമാണോ, നിധിയാണോ ഏറ്റവും കൂടുതൽ എനിക്ക് സപ്പോർട്ട് ചെയ്യണേ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതേടി, എന്താ nidhi പറഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയേണ്ടത് nidhi ഗൗതമും കൂടിയിട്ട് ഇന്ന് ഇന്ന് തന്നെ നിൻ്റെ കാര്യത്തിൽ തീരുമാനം എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താ അതിൻ്റെ അർത്ഥം? അവൾ ഇന്ന് തന്നെ നിന്നെ കൂട്ടിക്കൊണ്ടുപോയിട്ട് ആ വീട്ടിൽ താമസിപ്പിക്കുന്നല്ല അതിൻ്റെ അർത്ഥം. അയ്യോ അത് ഓർക്കുമ്പോൾ തന്നെ എനിക്കിപ്പോൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടണം തോന്നണം അമ്മയെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ sivani. അത് കഴിഞ്ഞിട്ട് അവൾ പ്രണവിന് ഇഷ്ടപ്പെട്ട കളറിലെ ഡ്രസ്സൊക്കെ എടുത്തു കൊടുത്ത് കൊടുത്തിട്ടുണ്ട് അമ്മ മോൾക്ക്.
ഇവരിങ്ങനെ സംസാരിച്ച് ഇരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് nidhi വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ result കിട്ടിയിട്ടില്ല, result കിട്ടാൻ പോണല്ലേ ഉള്ളൂ. അതിന് മുമ്പ് ഇവരുടെ അടുത്തേക്ക് വന്നതാണ്. അപ്പോൾ ഇങ്ങോട്ട് കിടന്ന വശം nidhiക്കും ആ കാര്യങ്ങളൊക്കെ ഓർമ്മ വരികയാണ് കേട്ടോ അയാൾ പറഞ്ഞത്. ഇത് കുടിച്ചത് വിഷമല്ല എന്ന് പറഞ്ഞതും പിന്നെ ചിക്കൻ തിന്നതും അങ്ങനെ sivani കാണിച്ചുള്ള ഓരോ കാര്യങ്ങളും ഗ്ലൂക്കോസിൻ്റെ ഇത് അടർത്തിയിട്ടതും അങ്ങനെ ഓർമ്മ വരികയാണ് കേട്ടോ. അപ്പോൾ nidhiക്ക് പെട്ടെന്ന് nidhiയുടെ മുഖഭാവമൊക്കെ ഒന്ന് മാറുന്നുണ്ട് ദേഷ്യം വന്നിട്ട്. അപ്പോൾ അതിനിടയ്ക്ക് sivani പറയാം, ആ nidhi വാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ദേഷ്യമൊക്കെ ഉള്ളിലൊതുക്കിയിട്ട് nidhi വരുന്നുണ്ട്. nidhi ആലോചിച്ച് നിൽക്കുമ്പോൾ sivani ചോദിക്കണേ, എന്താ അങ്ങനെ നിൽക്കണേ വാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് nidhi പറയുന്നുണ്ട്, നീ എങ്ങനെ ഓടി ചാടി സന്തോഷത്തിൽ നടന്നോളാം, പെട്ടെന്ന് നിന്നെ ഇങ്ങനെ കണ്ടപ്പോൾ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേണുക പറയണ്ടേ, എന്ത് ചെയ്യാനാ, ഓരോരോ വിധി, അതിനെ തടുക്കാൻ ആർക്കും പറ്റില്ലല്ലോ. അപ്പം nidhi വീണ്ടും പറയുന്നുണ്ട് കേട്ടോ, ആ വിധിയെ തടുക്കാൻ ആർക്കും പറ്റില്ല, അത് എഴുതി വെച്ച പോലെ തന്നെ നടക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ. sivani ചോദിക്കുന്നുണ്ട്, ഇന്ന് തന്നെ നമുക്ക് എന്നെ കൂട്ടി നീ വീട്ടിലേക്ക് പോകുമല്ലോ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ആ പോവും പോവും. അപ്പോൾ sivaniനെ കൂട്ടി പോകാനാ കൊണ്ടുപോകാനാണല്ലേ നീ വന്നേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ആൻറ്റി. ഈ അമ്മായി എന്തൊരു ഫാസ്റ്റാ, എല്ലാം കറക്റ്റായിട്ട് തന്നെ ഗസ് ചെയ്തല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേണുങ്ങനെ ചിരിക്കുന്നുണ്ട്, ഡ്രസ്സൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എന്തിനാന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, പ്രണവിന് ഏറ്റവും ഇഷ്ടമുള്ള കളറാണ്, അപ്പോൾ എന്തായാലും രണ്ടാമത് വീട്ടിലേക്ക് മടങ്ങി പോവല്ലേ, അപ്പോൾ ഇതന്നെ ഇട്ട് പോകാന്ന് വെച്ചിട്ടാന്ന് പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ പോട്ടെ nidhi, അമ്മായി ചോദിക്കുന്നുണ്ട് കേട്ടോ, അതൊക്കെ പോട്ടെ നമ്മൾ എപ്പോഴാണ് പോണേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം nidhi ഇങ്ങനെ ആലോചിച്ച് നിൽക്കുക, അത് പിന്നെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണേ. അപ്പോൾ പറയണ്ട, അല്ല നമ്മൾ നമ്മുടെ വീട്ടിൽ പോയിട്ടാണോ ഈശ്വരമംഗലത്തേക്ക് പോണേ, അതോ നേരിട്ട് ഈശ്വരമംഗലത്തേക്ക് പോവാണോ? ഓ ഒന്ന് ക്ഷമിക്കാമായി, goutham വരട്ടെ, goutham വന്നതിന് ശേഷം തീരുമാനിക്കാം നമുക്ക് എവിടേക്കാണ് പോകേണ്ടതെന്നുള്ളതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ sivani പറയുന്നുണ്ട്, gouthamiന് വേഗം ഫോൺ വിളിക്കുക, എനിക്കിപ്പം തന്നെ പോയിട്ട് പ്രണവിനെ കാണാൻ കുത്തിയിട്ട് വയ്യാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ nidhi എന്നും പറഞ്ഞിട്ട് ഫോൺ എടുത്തിട്ട് വിളിക്കാൻ നോക്കുമ്പോഴേക്കും goutham റൂമിലേക്ക് കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കയ്യിൽ റിസൾട്ടും ഉണ്ട്. അവൻ ദേഷ്യം കടിച്ചമർത്തിട്ട് തന്നെയാണ് കേട്ടോ നിൽക്കണത്, പക്ഷെ അഭിനയിക്കുകയാണ്. പറഞ്ഞു തീരേണ്ടി പിന്നെ goutham വന്നല്ലോ, goutham വാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ nidhi കയ്യിലേക്കുള്ള റിപ്പോർട്ടിലേക്ക് നോക്കുന്നുണ്ട്, gouthamiനെ നോക്കുന്നുണ്ട്, ചോദിക്കണ്ടേ. gouthamiനെ കണ്ടപ്പോൾ രേണുക പറയുന്നുണ്ട് കേട്ടോ, ആ ആ ഇനി goutham വന്നല്ലോ, ഇനി നമുക്ക് പോവാല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ അപ്പോൾ goutham പറയുന്നത്, ആ പോവാം പോവാം, അതിന് മുന്നേ ഞാൻ ഡോക്ടറെ ഒന്ന് കണ്ട് ഫോർമാലിറ്റിയിലൊക്കെ തീർക്കട്ടെ, നിങ്ങൾ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തോ. ആ nidhi എന്ന് പറഞ്ഞിട്ട് goutham nidhiനും കൊണ്ട് പുറത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അമ്മയും മോളും ഇതൊന്നും അറിയാണ്ട് പെട്ടിയൊക്കെ പാക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ആ ഇതെടുത്തേക്ക് അതെടുത്തേക്ക് എന്ന് പറഞ്ഞിട്ട് എല്ലാം കൂടി പറക്കി പാക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. കേട്ടോ nidhi വേഗം പുറത്തിറങ്ങിയിട്ട് ചോദിക്കുന്നുണ്ട്, goutham എന്തായി, എന്താ result വന്നു, എന്തായി ചോദിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സംശയിച്ചത് ശരി തന്നെയാണ്, അത് വിഷമൊന്നുമല്ല, ആ കുപ്പിയിൽ നിന്ന് കിട്ടിയ സാമ്പിള് വെറും വിറ്റമിൻ സിറപ്പിൻ്റെയാണ്, അത് തെളിവായിട്ട് റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ട് nidhiയുടെ നേരെ നീട്ടാണ് കേട്ടോ. അപ്പം nidhi വേഗം തുറന്നു നോക്കുന്നുണ്ട്. അപ്പോൾ അവള് വളരെ പ്ലാൻ ചെയ്തിട്ട് നമ്മളെ പറ്റിച്ചിരിക്കുകയല്ലേ goutham ചോദിക്കുന്നുണ്ട് കേട്ടോ. പ്രണവിൻ്റെ കൂടെ ചേരാൻ വേണ്ടിയിട്ട് അവള് നമ്മളെ കുറുക്ക് വഴിയിൽ കൂടെ സഞ്ചരിപ്പിച്ചു. ഛേ അതറിയാണ്ട് നമ്മൾ അവളെ കൊണ്ടുവന്ന് ട്രീറ്റ്മെൻറ്റും കൊടുത്തു. ഇതൊക്കെ ആലോചിക്കും ഇപ്പം തന്നെ പോയിട്ട് അവളുടെ കഴുത്ത് പിടിച്ച് ഞെരുക്കി കൊല്ലാനാ തോന്നണതെന്ന് പറയുന്നുണ്ട് കേട്ടോ goutham. ശരി goutham, അവളെ വെറുതെ വിടാൻ പാടില്ല. അവള് മയങ്ങി വീണ് കണ്ടപ്പോൾ ഞാൻ എത്ര പേടിച്ചു എന്നറിയോ. രക്ഷപ്പെട്ടു എന്ന് ഡോക്ടർ പറയുന്ന വരയ്ക്ക് എനിക്ക് ജീവൻ ഉണ്ടായിരുന്നില്ല. എന്നാൽ അതൊക്കെ നാടകമായിരുന്നു എന്ന് ഇപ്പം അറിയുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റില്ല goutham. അവള് കാരണം എല്ലാവരും നമ്മുടെ ശത്രുക്കളായി. ഇതിനൊക്കെ കാരണം sivani. അവളെ എന്നും പറഞ്ഞിട്ട് nidhi ഓടിപ്പോവാൻ നിൽക്കണം കേട്ടോ sivaniനെ ഇതാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ goutham കൈ പിടിച്ച് അവിടെ തടഞ്ഞു നിർത്തി. നീ ക്ഷമിക്കേ, ഇത് അവൾ മാത്രം ചെയ്തതല്ലോ, അവൾക്ക് അവളുടെ ചുറ്റൊരു ഗ്യാങ് തന്നെയുണ്ട്. അതിലൊന്നാമതാ ഡോക്ടർ. ഡോക്ടറാണ് ആദ്യം പറഞ്ഞത് അവള് വിഷം കുടിച്ചിരിക്കുകയെന്ന്. പിന്നെ ഡോക്ടർക്ക് പൈസ കൊടുത്ത ലേഡി അതാരാന്നും കണ്ടുപിടിക്കണം. അതിന് ശേഷം ശിവാനിക്കുള്ള പണി കൊടുക്കാം. ആദ്യം വാ നമുക്ക് ഡോക്ടറെ കാണാം എന്നും പറഞ്ഞിട്ട് ഡോക്ടറെ അടുത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡോക്ടറിനെ റിപ്പോർട്ട് കാണിക്കുന്നതും ശിവാനിയുടെ നാടകം പൊളിക്കുന്നതായിട്ട് ഭാഗമൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ വരാം കേട്ടോ. Okay, bye.